ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ടൈലറിങ്ങിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ നമ്മളെ ചാനലിൽ. അപ്പോൾ ടൈലറിങ് ഫ്രീ ആയിട്ട് നമ്മളെ എല്ലാ തരം മോഡലുകളും ഡിസൈനിങ്ങും എല്ലാം നമ്മൾ നമ്മളെ ചാനലിൽ കൂടെ ഒരു കോഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഫീ ഒന്നുമില്ല കേട്ടോ, ഫ്രീ ആയിട്ടുള്ളൊരു കോഴ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ബേസിക്കായിട്ട് നിങ്ങളടുത്ത് ഉണ്ടായിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നല്ലൊരു കത്രിക വേണം, അതേപോലെ തന്നെ മെഷറിംഗ് ടേപ്പ്, അതേപോലെ നമ്മളെ ടൈലറിങ് ചോക്ക്, പിന്നെ ത്രെഡ്, പിന്നെ ഒരു നോർമലായിട്ടുള്ള മെഷീന്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത് പഠിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മളെ സാധാ വീട്ടിലെ മെഷീനൊക്കെ മതി. പിന്നീട് നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ ആകുമ്പോൾ നിങ്ങൾ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെഷീനൊക്കെ നിങ്ങൾ വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ നാളെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് 3 മണിക്കാണ് നമ്മളെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ ഉച്ചയ്ക്ക് 3 മണിക്ക് നമ്മളെ വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച ഉണ്ടെങ്കിൽ ചൊവ്വാഴ്ച ഉണ്ടാവില്ല, ബുധനാഴ്ച, അങ്ങനെയാണ് കേട്ടോ നമ്മളെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ സാധാരണ ടൈലറിങ് കോഴ്സിൽ പറയുന്ന പോലെ നമ്മൾ ഫസ്റ്റ് തൊട്ടേനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഫസ്റ്റ് തൊട്ട് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയും. അതേപോലെ തന്നെ സാധാരണയൊക്കെ നമ്മൾ tailoring class ഇനൊക്കെ നമ്മൾ പോകുമ്പോൾ ഫസ്റ്റ് നമുക്ക് അത്യാവശ്യം വലിയ ഉപകാരമൊന്നും ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും കുറേ ദിവസം നമുക്ക് പഠിക്കാനുണ്ടാവുക. അത് സംഭവം നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് അവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ആ ഒരു പെർഫെക്ഷനിൽ എത്തുള്ളൂ, അതൊക്കെ ശരിയാണ്. പക്ഷേ നമുക്കിപ്പോൾ വീട്ടിൽ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നമ്മളെ ചാനലിലൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കുട്ടികളുടെ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ ഒരു ഫ്രോക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഫ്രോക്കിൻ്റെ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റും ഓരോ കുട്ടിക്ക് എത്രത്തോളം നമ്മൾ എങ്ങനെ അളവെടുക്കണം എന്നുള്ളതും എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോ ദിവസവും വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്തിട്ട് നമ്മളെ ഇൻസ്റ്റഗ്രാം ID നമ്മളിവിടെ കൊടുക്കുക. അതിലേക്ക് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നിങ്ങളെ ഫോട്ടോ അയച്ചു തരണം കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത ആളുകൾക്ക് നമ്മളെ വക ഗിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ മുതൽ നമ്മളെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ തുടങ്ങുന്നത് ഫ്രോക്കിലാണ് കേട്ടോ. നമ്മൾ സാധാരണ എല്ലായിടത്തും ചെയ്യുന്ന പോലെ പാൻറ്റീസ് അങ്ങനെ ഫസ്റ്റ് തൊട്ട് അങ്ങനെ ഒന്നല്ല കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യം വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡിസൈനിങ്ങും എല്ലാം സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഓരോ ചുരിദാറിലുള്ള ഡിസൈനിങ്, അതേപോലെ ഫ്രോക്കിലുള്ള ഡിസൈനൊക്കെ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രോക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കോട്ടൻ്റെ ഫ്രോക്കിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനുള്ള ക്ലോത്തൊക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. 3 മണിക്കാണ് നമ്മളെ വീഡിയോ വരിക. പിന്നെ ഫ്രോക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ കുട്ടികളുടെ ചെറിയ ചെറിയ ഡ്രസ്സുകൾ, അതേപോലെ തന്നെ സ്കേർട്ട്, ടോപ്പ്, പട്ടുപാവാട, അതൊക്കെയാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചുരിദാറ്, നോർമലായിട്ടുള്ള ചുരിദാറ്, പിന്നെ എ ലൈൻ കുർത്തി, അങ്ങനത്തെ നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഡ്രസ്സുകളും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം നമുക്ക് വേണ്ട, നമുക്കിപ്പോൾ പുറത്തൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്ന സംഭവങ്ങൾ, അതേപോലെ അത് നമുക്ക് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മളെ ക്ലാസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ചെയ്യണമെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് കമൻറ്റ് ചെയ്താൽ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ചുരിദാറ്, ചുരിദാറിൻ്റെ പാൻറ്റ്, ചുരി പാൻറ്റ്, അതേപോലെ തന്നെ പ്ലാസോ പാൻറ്റ്, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ കാണിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ 3 മണിക്ക് നമ്മുടെ ഫസ്റ്റ് വീഡിയോ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.